ഇവരെ സംരക്ഷിക്കുന്നതിന് കഴിഞ്ഞ കോവിഡ് കാലത്ത് കേന്ദ്ര സർക്കാർ 1000 രൂപ വീതം ആനുകൂല്യം എല്ലാ ഡിപ്പാർട്ട്മെന്റുകൾക്കും നൽകിയപ്പോൾ ആയുർവേദ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് ഇതിനപേക്ഷിക്കാനോ അവർക്ക് ഇതിൻ്റെ ആനുകൂല്യം കിട്ടിയിരുന്നില്ല. അതിന് കാരണം ഞങ്ങൾ ആയുർവേദ മേഖലയെ കേന്ദ്ര സർക്കാർ തൊഴിലായി പ്രഖ്യാപിക്കാത്തതിനാലാണ്. അപ്പോൾ ഈ മേഖലയെ പ്രത്യേക ഡിപ്പാർട്ട്മെന്റ് ഉണ്ടായിട്ടുണ്ട് എങ്കിലും നമ്മുടെ ആനുകൂല്യങ്ങൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് ഇത് ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തി ഈ ആനുകൂല്യം പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ന്യൂഡൽഹിയിൽ തലസ്ഥാന നഗരിയിൽ, കേന്ദ്ര തലസ്ഥാന നഗരികളിൽ ഞങ്ങൾ ജാഥയും പ്രകടനവും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി പാർലമെന്റ് മാർച്ച്, ഫെബ്രുവരിയിൽ പാർലമെന്റ് മാർച്ച് നടത്തുകയാണ്. പാർലമെന്റ് മാർച്ച് നടത്തുക മാത്രമല്ല, ഇതിൻ്റെ ആവശ്യങ്ങൾ ഞങ്ങൾ പ്രധാനമന്ത്രി, തൊഴിൽ വകുപ്പ് മന്ത്രി, ആരോഗ്യ വകുപ്പ് മന്ത്രി എന്നിവരെ നേരിട്ട് കണ്ട് ബോധ്യപ്പെടുത്തുന്നതിനുപരി, അവർക്ക് നിവേദനങ്ങൾ നൽകുന്നതിനുപരി ഈ സമരപരിപാടി കൂടി ഡൽഹിയിൽ ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ മേഖലക്കാരായ പാവപ്പെട്ട, ബുദ്ധിമുട്ടനുഭവിക്കുന്ന, കഷ്ടത അനുഭവിക്കുന്ന ഞങ്ങളുടെ ആയുർവേദ മേഖലക്കാർ മാത്രമല്ല, ഈ സമസ്ത മേഖലക്കാരും സമസ്ത തൊഴിലെടുത്ത് ജീവിക്കുന്ന തൊഴിലാളികൾ ഇക്കാര്യത്തിൽ ഞങ്ങളോടൊപ്പം ചേരണമെന്നും ഞങ്ങൾക്ക് വേണ്ട പ്രോത്സാഹനങ്ങൾ നൽകി വിജയിപ്പിക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ടും ഇവിടെ എൻസിപിയുടെ നേതൃത്വത്തിലും നമ്മുടെ സുഹൃത്തുക്കളുടെ നേതൃത്വത്തിലുമൊക്കെ നൽകിയ സ്വീകരണത്തിന് പ്രത്യേകമായ നന്ദിയും കടപ്പാടും സ്നേഹവാത്സല്യത്തോടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അതിനുപരിയുള്ള തൊഴിലാളികൾ, ഇപ്പോൾ തെറാപ്പിസ്റ്റുകൾ, അതുപോലെ ഫാർമസിസ്റ്റുകൾ അടക്കമുള്ള അംഗങ്ങൾ, റെപ്രസെൻറ്റേറ്റീവുമാർ അടക്കമുള്ള അംഗങ്ങൾ,
ഒന്ന് കയറി.
ഇവർക്കെല്ലാം പ്രത്യേക ആനു.